Karkidaka മാസത്തിൽ വിവാഹം, വീട് താമസം, ഒരു സ്ഥലം വാങ്ങിക്കുക, അതൊന്നും നടക്കില്ല. മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു, karkkidakam കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്ന് പറയും.
കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്?
രാവിലെ ദേവി മഹാത്മ്യം, സന്ധ്യയ്ക്ക് രാമായണം, ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുടുംബം മുഴുവൻ ഒരു പ്രത്യേക പോസിറ്റീവ് ഉണ്ടാവും. ചിങ്ങമാസം വരുമ്പോഴേക്കും നമുക്ക് ധനാഭിവൃദ്ധി, സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. കർക്കിടക മാസത്തിന് മുമ്പ് നല്ലോണം വീടൊക്കെ വൃത്തിയാക്കി ഫോട്ടോ ഒക്കെ പനിനീരും കൊണ്ട് തുടച്ച് ശുദ്ധമാക്കി സുഗന്ധപൂരിതമായിരിക്കണം നമ്മുടെ വീട്. ദേവിക്ക് പ്രാധാന്യമുള്ളൊരു മാസമാണ് കർക്കിടക മാസം. ശരിക്കും രാമൻ ജനിച്ചത് കർക്കിടകത്തൊന്നുമല്ല, കർക്കിടക രാശിയിലാണ് ജനിച്ചത്, പുണർത നക്ഷത്രത്തിൽ. അത് യഥാർത്ഥ സഹോദര സ്നേഹം, യഥാർത്ഥ പിതൃസ്നേഹം ഒക്കെ കാണുന്നതാണ് ഈ രാമായണത്തിൽ കാണുന്നത്.
അമ്മ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കർക്കിടക മാസത്തെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ പറയാറുണ്ട് രാമായണ മാസം, പഞ്ഞമാസം അങ്ങനെയൊക്കെ പറയാറുണ്ട്. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്?
കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കൃഷിയൊക്കെ ഉള്ള സമയത്ത് മിഥുനത്തിലൊക്കെ ഭയങ്കര മഴയും, അതായത് തിരുവാതിര ഞാറ്റുവേല മിഥുനം ഏഴ് തുടങ്ങി വരും. അപ്പോൾ ഈ മഴയൊക്കെ വരുമ്പോൾ സാധാരണക്കാർക്ക്, കൃഷിക്കാരാണല്ലോ പണ്ട്, അവർക്ക് കൃഷി ചെയ്യാനും കൃഷിയിടങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നമ്മൾ നേരത്തെ സംഭരിച്ച് വെച്ചിരുന്ന ഭക്ഷണമാണ് നമുക്ക് നെല്ലൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോൾ.
അതെ അതെ.
അന്നത്തെ മാതിരി ഇന്ന് റെഡിമെയ്ഡ് ഭക്ഷണമൊന്നും കിട്ടില്ല. അപ്പോൾ അന്നൊക്കെ എന്ത് ചെയ്യും, നെല്ല് പുഴുങ്ങി കുത്തി വയ്ക്കണം. അപ്പം നെല്ലൊക്കെ നേരത്തെ പുഴുങ്ങി ചാക്കുകൾ വെച്ച് വയ്ക്കും കുത്തിക്കാൻ വേണ്ടിയിട്ട്. അന്നിന്ന് മെഷീനൊന്നുമില്ല, അന്നൊക്കെ പുറത്തുകൊണ്ട് കുത്തണം. അപ്പം അങ്ങനെയുള്ളൊരു കാലങ്ങൾ പണ്ട് ഓരലിട്ട് കുത്തിയിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അപ്പം ആ കാലഘട്ടങ്ങളിലാണ് ഈ കർക്കിടകത്തിന് മിഥുനത്തിന് പ്രാധാന്യം വന്നിരുന്നത്. അപ്പം മിഥുനം മാസം, മിഥുനം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. എൻ്റെ ഫാദറിലോ പറയും, മിഥുനം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു, karkkidakam കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു, മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു, karkkidakam കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ അത് എന്തോ പ്രാധാന്യം ഉണ്ടായിരിക്കും. പക്ഷെ ഇന്നത്തെ സമ കാലത്തെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഫെബ്രുവരി മാസത്തിലാണ് നീളം കൂടെ തോന്നാറ്, നീങ്ങില്ല എന്ത് ചെയ്താലും. പക്ഷേ മിഥുനം karkkidakam കുഴപ്പമില്ല. അപ്പം ഈ കർക്കിടക മാസത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട വെച്ചാൽ കർക്കിടക മാസത്തിൽ ജോലിക്കൊന്നും പോകണ്ട, വലിയ പണിയൊന്നുമില്ല, കൃഷി കൃഷിയില്ല. ആ സമയത്ത് എന്ത് ചെയ്യും, അവർ ധാരാളം പുസ്തകങ്ങൾ വായിക്കും, നാമങ്ങൾ ജപിക്കും. അതൊക്കെ ചെയ്ത് എന്തിനാണ്, ചിങ്ങമാസം വരുമ്പോൾ നല്ല വിളവുണ്ടാവണം, ചിങ്ങമാസത്തെ വരവേൽക്കാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ എന്ന് പറയുക പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ദേവിക്ക് പ്രാധാന്യമുള്ളൊരു മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ സാധാരണ ദേവന്മാരുടെ ഒരു പ്രത്യേക ദിവസമാണ്. കർക്കിടക മാസം ഒന്നാം തീയതി തുടങ്ങി മകരമാസം ഒന്നാം ദക്ഷിണായനം എന്ന് പറയും. കർക്കിടക മാസം ഒന്നും ദക്ഷിണായന പ്രതിഷ്ഠകൾ പൂജകളൊന്നും ഒന്നും ഉണ്ടാവില്ല. ഈ കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദേവന്മാർക്ക് രാത്രി എന്നാ പറയാം. അപ്പോൾ ആ സമയത്ത് പൂജകൾ ഇതൊന്നും നടക്കില്ല. ഇപ്പം വിവാഹമൊക്കെ നടക്കും. കർക്കിടക മാസത്തിൽ വിവാഹം, വീട് താമസം, ഒരു സ്ഥലം വാങ്ങിക്കുക, അതൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പ്രാർത്ഥന, സപ്താഹം വായന, നാരായണീയ വായന, ഭാഗവത വായന, രാമായണ വായന, ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ രാമായണം വായിക്കും. രാമായണം എന്ന് പറഞ്ഞാൽ പുണ്യഗ്രന്ഥമാണ്. അതിൽ രാമായ രാമൻ്റെ കഥകളാണ് അതിലുള്ളത്. അത് യഥാർത്ഥ സഹോദര സ്നേഹം, യഥാർത്ഥ പിതൃസ്നേഹമൊക്കെ കാണുന്നതാണ് ഈ രാമായണത്തിൽ കാണുന്നത്. അപ്പം രാമായണത്തിൽ ശരിക്കും രാമൻ ജനിച്ചത് കർക്കിടകത്തൊന്നുമല്ല, Karkidaka രാശിയിലാണ് ജനിച്ചത്, പുണർദ നക്ഷത്രത്തിൽ, അത്രേ ഉള്ളൂ. karkidaka എന്ന മഹാ നവമിക്കാണ് ജനിച്ചത് ഇപ്പോഴെല്ലാം. അപ്പോൾ ഈ karkidaka മാസത്തിൽ അങ്ങനെ karkidaka രാമായണ മാസമായിട്ട് നമ്മൾ ആചരിക്കുന്നു. എന്തിനാ? ഒരു പുണ്യം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും നല്ല രാമായണ ദിവസം വായിക്കുമ്പോൾ വലിയ പുസ്തകമാണ്, അത് ദിവസവും പങ്കിട്ട് മൊത്തത്തിൽ എണ്ണിയിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ ദിവസത്തേക്കും വെച്ച് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആ മുപ്പത് ദിവസം നമ്മൾ എൻഗേജ്ഡായി. കാരണം അന്ന് ജോലിയൊന്നും ഇല്ലാത്ത സമയമാണേ, അപ്പോൾ തീരേണ്ടത്. അപ്പോൾ ഈ karkkidaka മാസത്തിൽ പ്രാധാന്യം ദേവി മഹാത്മ്യം വായിച്ചത് നല്ലതാണ്. ദേവി മഹാത്മ്യം കിളിപ്പാട്ടൊക്കെ ഉണ്ട് ഓരോ ദിവസം. അപ്പോൾ ഞായറാഴ്ച ദിവസം സ്റ്റാർട്ട് ചെയ്യണം, നാല് അധ്യായമുണ്ട്. തിങ്കളാഴ്ച ദിവസം രണ്ടധ്യായം, ചൊവ്വാഴ്ച ദിവസം ഒരധ്യായം, ബുധനാഴ്ച ദിവസം എട്ട് നാലധ്യായം, തിങ്കളാഴ്ച ഞായറാഴ്ച ഒരു വലിയ അധ്യായമായിരിക്കും, നാല് ഒരു വലിയ അധ്യായമാണ്, നാലധ്യായം തുല്യ വലിയ അധ്യായം. തിങ്കളാഴ്ച രണ്ടധ്യായം, ചൊവ്വാഴ്ച ഒരധ്യായം, ബുധനാഴ്ച നാലധ്യായം, വ്യാഴാഴ്ച രണ്ടധ്യായം, വെള്ളിയാഴ്ച ഒരധ്യായം, ശനിയാഴ്ച രണ്ടധ്യായം. ഇങ്ങനെ ഈ അധ്യായങ്ങൾ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില ബുക്കുകളിൽ എഴുതിയിട്ടുണ്ടോ ഞായർ തിങ്കൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഓരോ ദിവസങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് തൊട്ട് ദേവി മഹാത്മ്യം സ്ഥിരമായി വായിക്കുന്നവരുണ്ട്. സ്ഥിരമായി പതിനൊന്നാം അധ്യായം നാരായണ സ്തുതി വായിക്കുന്നവരുണ്ട്. ചതുർത്ഥ അതേപോലെ തന്നെ കവചം, അർഗളാസിതം, കീലകം, ഇതൊക്കെ ചൊ ചൊല്ലുന്നുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് ഈ ദേവി മഹാത്മ്യമാണ് വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേവി മഹാത്മ്യം മത്സ്യമാംസാരം ഉപേക്ഷിക്കുകയെന്ന് അഥവാ നിർബന്ധമുള്ളവരാണെങ്കിൽ ഏഴ് ദിവസം എന്തായാലും വാങ്ങിക്കില്ല. പിന്നെ ശീവോതിക്ക് വയ്ക്കാൻ ദശപുഷ്പങ്ങൾ കൊണ്ട് വയ്ക്കും നമ്മൾ വീട്ടിൽ. വീട്ടിൽ ദേവിക്ക് ദശപുഷ്പങ്ങൾ വാൽക്കണ്ണ ഒരുക്കും ദേവിക്ക്. അതായത് നമ്മൾ കർക്കിടകത്തിന് മുമ്പ് ഒരു രണ്ട് ദിവസം മുമ്പൊക്കെ പൂജാമുറിയും വീടുമൊക്കെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും പുറത്ത് കടത്തി. പണ്ട് പഞ്ഞം കളയാന്ന് പറയും. karkkidaka മാസം ഒന്നാം തീയതിക്ക് തലേ ദിവസം നമ്മൾ ഈ സാധനങ്ങൾ ഒക്കെ കൊണ്ടുപോയി നഖം വെട്ടി, പഴയ കാലത്തിൽ നഖം വെട്ടി അത് ഇതൊക്കെ ഇട്ട് ഒക്കെ കൊണ്ടുപോയി മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കി കൊണ്ടിട്ട് അതിനെ ദൂരെ കൊണ്ട് കളഞ്ഞ് കുളിച്ചിട്ട് വന്നിട്ട് കുളിച്ച് വന്നു കഴിയുമ്പോൾ മഞ്ഞൾ കൊണ്ട് വരും. മഞ്ഞൾ കൊണ്ടുവന്ന് ഐശ്വര്യമായിട്ട്, മഞ്ഞൾ ഐശ്വര്യം ലക്ഷ്മിയല്ലേ, മഞ്ഞൾ കൂടെ കയറി വന്ന് അകത്തേക്ക് കയറി വരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ അത്രയൊന്നുമില്ല. ഇപ്പോൾ പഞ്ഞം കിടത്താൻ പറ്റില്ല, എല്ലായിടത്തും വേസ്റ്റ് ഇടാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഡെയിലി നമ്മൾ വീട് വൃത്തിയാക്കി വയ്ക്കും. karkkidaka മാസത്തിന് മുമ്പ് നല്ലോണം വീടൊക്കെ വൃത്തിയാക്കി ഫോട്ടോ ഒക്കെ പനിനീരും കൊണ്ട് തുടച്ച് ശുദ്ധമാക്കി നമ്മൾ വളരെ സുഗന്ധപൂരിതമായിരിക്കണം നമ്മുടെ വീട്. പിന്നെ മുക്കൂറ്റി, ആ മുക്കൂറ്റി നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏറ്റവും നല്ല സാധനമാണ്. ഗണപതിക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. അതായത് ഈ തടസ്സങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. വിദേശ ജോലിക്ക് പോകേണ്ടവർക്ക് ഇപ്പം പന്ത്രണ്ട് ദിവസം മുക്കൂറ്റിയും കറിയും കൊണ്ട് സാരി സാത്തി പുഷ്പാഞ്ജലി ഗണപതി ഭഗവാൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കാര്യം നടക്കും. അത്രത്തോളം പവർഫുള്ളാണ് മുക്കൂറ്റി. ഈ മുക്കൂറ്റി എടുത്തുകൊണ്ടുവന്ന് നമ്മൾ പിഴിഞ്ഞ് അത് ചാറാക്കിയിട്ട് നെറ്റി ഈ ആജ്ഞാചക്രം, നേരത്തെ പറഞ്ഞ ആജ്ഞാചക്രം തൊടുന്നു. അത് തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു തണുപ്പും കുളിർമയൊക്കെ ഉണ്ടാവും. നല്ലതാണ് അത്. അങ്ങനെയൊക്കെ ചെയ്യുന്നു. പിന്നെ ദേവി മഹാത്മ്യം വായിക്കുന്നു, ലളിതാ സഹസ്രനാമം അത് എന്നും ചൊല്ലും.
രാമായണം വായിക്കുന്നു. അപ്പോൾ വീട് മൊത്തം അന്തരീക്ഷം ഫുൾ സന്തോഷമായി. അതാണ് അതിൻ്റെ സങ്കല്പം ഉണ്ടാകുന്നത്. പിന്നെ അതേപോലെ തന്നെ കർക്കിടക മാസം കറുത്തവാവുണ്ട്. കർക്കിടക മാസത്തിൽ കറുത്തവാവ് എന്ന് പറയുമ്പോൾ കർക്കിടക രാശിയിൽ അമാവാസിയും വരുന്ന അമാവാസിയും അത് സൂര്യനും ചന്ദ്രനും വരുന്ന ദിവസമാണ്. അത് വളരെ പ്രാധാന്യം. കാരണം കർക്കിടക രാശിക്കാണ് ചന്ദ്രൻ ഉച്ചബലമുള്ള സ്ഥലം. അപ്പോൾ അവിടെ ഇതെല്ലാം കൂടി വരുമ്പോൾ അത് വലിയ പ്രാധാന്യമുണ്ട്. അന്ന് അമാവാസിക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെ പോയ പിതൃക്കളുണ്ടാവും.
ഉം.
അബോഷനാക്കിയതോ അബോഷനായിപ്പോയതോ നമ്മുടെ കൈകൊണ്ട് മരിച്ചതോ എങ്ങനെയൊക്കെ ഉണ്ടാവും. സകല ജീവികൾ ജാലങ്ങൾക്കും എല്ലാവർക്കും വാവുബലി, അതാണ് വാവുബലി എന്ന് പറയുന്നത്.
വാവുബലി ഇടുന്നത്.
അപ്പോൾ തലേ ദിവസം ഒരിക്കലെടുത്ത് നമ്മൾ പുണ്യസ്ഥലങ്ങളിൽ പോയി ബലിയിട്ട് കഴിയുമ്പോൾ ആ ദോഷം തീരും എന്നാണ് സങ്കല്പം. അതുപോലെ കർക്കിടക മാസം മാത്രമല്ല, കുംഭമാസമുണ്ട്, തുലാമാസമുണ്ട്.
ഉം.
ഇതൊക്കെ പ്രധാനപ്പെട്ട വൈശാഖം തുടങ്ങുമ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട വാവുബലികളാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ചിങ്ങമാസം വരുമ്പോഴേക്കും നമുക്ക് വളരെ നല്ല കൃഷി ഉണ്ടാവും, ഫലങ്ങളുണ്ടാവും, തെങ്ങ് അതൊക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെ ഈ ഇതൊക്കെ ഒരു പ്രത്യേകതയാണ്. മിഥുനമാസം തുലാ തിരുവാതിര നാട്ടിലേക്ക് തെങ്ങിനൊക്കെ തടമെടുത്തിടും. അപ്പോൾ ചിങ്ങമാസം ആകുമ്പോഴേക്കും തേങ്ങയൊക്കെ ഉണ്ടാവും. തുലാമാസം വറക്കുന്നതിന് മുമ്പായിട്ട് വളമൊക്കെ ഇട്ട് മൂടും. ആ വീടുകളിൽ തെങ്ങിന് നല്ല ഫലപുഷ്ടിയായി ഉണ്ടാവുക. ഇതൊക്കെ ഒരു പഴയ ആചാരങ്ങളാണ്. പക്ഷേ എങ്കിലും ഇപ്പോൾ കർക്കിടക മാസം വളരെ നല്ലതാണ്. എല്ലാ ദേവീക്ഷേത്രങ്ങളും പ്രധാനമുള്ളൊരു ദിവസമാണ് ഈ കർക്കിടക മാസം. ഗണപതി ഹോമങ്ങൾ നടത്തും കർക്കിടക മാസത്തിൽ. ഗണപതി ഹോമം ഭഗവത് സേവനം ചെയ്യും. ഇതൊക്കെ വളരെ വിശേഷമാണ്. വീടുകളിൽ വെച്ചും ഗണപതി ഹോമം ഭഗവത് സേവനം ചെയ്യാം. അത് ഐശ്വര്യം വരാനുള്ള എല്ലാ കാര്യങ്ങളും ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്നു.
കർക്കിടകം.
അപ്പോഴാണ് ആ നെക്സ്റ്റ് ഇയർ, അതായത് ചിങ്ങം, മലയാളത്തിൽ ആദ്യത്തെ ദിവസം മാസമാണ് ചിങ്ങം. ചിങ്ങമാസം വരുമ്പോഴേക്കും അടുത്ത കൊല്ലം നമ്മൾ ഫലഭൂയിഷ്ടമാവാനായിട്ട് നമ്മളിതൊക്കെ ചെയ്തു ചെയ്യുന്നത്.
ഇപ്പം കർക്കിടക രാശിക്കാരെ കുറിച്ച് പറയാനാണെങ്കിൽ അവർക്ക് എങ്ങനെയായിരിക്കും ആ, അവരുടെ രാശിക്കനുസരിച്ച്?
കർക്കിടക മാസവും കർക്കിടക രാശിയായിട്ട് ബന്ധമൊന്നുമില്ല, അതൊന്നുമില്ല. കർക്കിടക രാശി എന്ന് പറഞ്ഞ രാശി, ഇപ്പം മേടരാശി, ഇടവം, മിഥുനം അങ്ങനെ വരുന്നു മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ കർക്കിടക മാസമായിട്ട് ബന്ധമൊന്നുമില്ല.
ഇപ്പൊ ആരോഗ്യപരമായും കർക്കിടക മാസം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള സമയമാണ്.
കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ തോരാത്ത മഴയുള്ള സമയമാണ്. ഇപ്പോഴത്തെ സമയത്ത് എല്ലാത്തും ഉണ്ട്, അതല്ല പഴയ കാലത്ത് തോരാത്ത മഴ, മിഥുനം കർക്കിടകം വ്യസനമുള്ള സമയമാണ്.
അതെ.
അപ്പോൾ ആ സമയത്ത് രോഗങ്ങളൊക്കെ വരാതെ നമ്മുടെ ശരീരമൊക്കെ അഴിഞ്ഞിരിക്കും. അപ്പോൾ എന്ത് ചെയ്താലും പുനരാവർത്തനം ചെയ്യണമെന്നാണ് പറയണത്.
ഉം.
നമ്മൾ തിരുമ്മ ചികിത്സയ്ക്ക് പോവും, സുഖ ചികിത്സയ്ക്ക് പോവും. ഇതൊക്കെ ചെയ്താൽ പിന്നത്തെ നെക്സ്റ്റ് കർക്കിടകത്തെ നമ്മൾ ചെയ്യേണ്ടി വരുന്നതാണ് പറയണത്. അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തെ നമ്മൾ ഒരു കഞ്ഞിയുണ്ട്, മരുന്ന് കഞ്ഞി എന്ന് പറയും.
അതെ.
ആദ്യകാലങ്ങളിൽ ഈ ഇലകളൊക്കെ പറിച്ചാണ് ഉണ്ടാക്കാറ്. ഇപ്പം അതല്ല, ഇപ്പം നമുക്ക് പാക്കറ്റ് കിട്ടും, കണ്ടം കുളത്തി അങ്ങനെയൊക്കെ കിട്ടും.
അതെ അതെ.
അപ്പോൾ ആ കഞ്ഞി നമ്മൾ വച്ച് രാത്രി സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ സുഖമാ സുഖനിദ്ര ഉണ്ടാവുന്നു. അതിലെ ഉലുവ, ആശാളി, അത് ഇതൊക്കെ ചേർത്ത സാധനമാണ്. ഈ കഞ്ഞി കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ വയറിൻ്റെ ഏതൊരു അസ്വസ്ഥത ഉണ്ട്, വയറിനൊക്കെ ഈ മഴയല്ലേ, മഴയൊക്കെ വരുമ്പോൾ വയറിനൊക്കെ അസ്വസ്ഥത വരില്ലേ, നമ്മളിങ്ങനെ ഇരിക്കുകയല്ലേ.
ഉം. ഉം.
അപ്പോൾ അത് കാരണം ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ വയറൊക്കെ നമ്മുടെ മോഷനൊക്കെ ക്ലിയറാവും. അതിനാണ് ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നത്. അപ്പം നമ്മുടെ ഞരമ്പുകളൊക്കെ ഇരിക്കുന്നവൾ ആ സമയത്ത് നല്ല മരുന്നുകളൊക്കെ കഴിച്ച് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്, കോഴി സൂപ്പ് കഴിക്കുന്നവരുണ്ട്, പലതും കഴിക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് പിന്നത്തെ ആ വർഷമാകുമ്പോഴേക്കും അവർക്ക് ഉഷാറായിരിക്കും. കൃഷിക്ക് പോകണ്ടേ, അത് കൃഷിയല്ലേ. അപ്പോൾ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് സ്വസ്ഥമായി നമുക്കൊരിതും. ഇപ്പോൾ അതൊക്കെ മാറി സുഖചികിത്സയ്ക്ക് പോകുന്നു കർക്കിടക മാസത്തിൽ.
അതെ.
സുഖചികിത്സയ്ക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് ശരീരത്തിനൊക്കെ ഒരു ഇതുണ്ടാവും. എല്ലാ കൊല്ലവും ഇങ്ങനെ പോകണവരുണ്ട്.
രാമായണ മാസം ഒന്നും കൂടിയാണ് കർക്കിടക മാസത്തെ പറയുന്നത്. രാമായണ പാരായണമൊക്കെ നടത്താറുണ്ട്.
അതെ,
അപ്പം ഏഹ്, കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം എത്തുക എന്ന് രാമായണ പാരായണത്തിലൂടെ നടക്കുന്നു എന്നാണ്. അപ്പൊ സന്ധ്യാനേരങ്ങളിൽ രാമായണ പാരായണം നടത്തുന്നുണ്ട്. അതിന്റെ ഒരു പ്രാധാന്യം എന്താണ്?
നമ്മളിപ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ടാണ് സന്ധ്യയ്ക്ക് സന്ധ്യ കഴിയുമ്പോൾ രാമായണമൊക്കെ വായിച്ചു കഴിയുമ്പോൾ, നമ്മൾ അന്ന് ടി വിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലങ്ങളാണ്.
ആ, അതെ.
അപ്പോൾ നമ്മൾ ഈ രാമായണമൊക്കെ വായിച്ചു കഴിയുമ്പോൾ ഒരാൾ വായിക്കും, കാർന്നോർ വായിക്കും, എല്ലാവരും കേട്ടിരിക്കും. അത് കഴിഞ്ഞ് ഭക്ഷണം, ലഘു ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു.
ഉം.
അന്ന് അവിലെ മലരെ ശർക്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പിനേഷനാണ്.
ഉം.
ഇന്നിപ്പോൾ ആർക്കും വേണ്ടാതൊന്നും.
അതെ.
അപ്പോൾ അന്ന് സുഖിയൊന്നുമില്ല. അപ്പോൾ ഈ പ്രസാദമാണ് വലിയ അമൃതമായിട്ട് കഴിക്കും.
ഉം.
പിന്നെ ഭക്ഷണം നാമം ചൊല്ലി ഭക്ഷണം തരില്ല പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന കാരണം നമുക്ക് വേറെ കിട്ടാൻ മാർഗ്ഗമില്ല.
ഉം.
ഇന്നിപ്പോൾ പോ വേണ്ട, ഞാനപ്പോൾ ഓൺ ചെയ്യും, അപ്പോൾ വരും മുറ്റത്ത്.
അതെ.
അത് വലിയ അന്നത്തെ കാലത്ത് റെഡിമെയ്ഡ് ഫുഡുകൾ കുറവായിരുന്നു ആ കാലഘട്ടങ്ങളിൽ.
അതെ.
അപ്പോൾ രാമായണമൊക്കെ വായിച്ച് എല്ലാവരും സന്തോഷ കഥയൊക്കെ കേട്ട് സന്തോഷമായിരുന്നിട്ട് നിർത്തേണ്ട വശങ്ങളൊക്കെ ചുമ്മാ ഓടിപ്പോയി നിർത്താനും പറ്റില്ല. വയലിൽ തകര എന്ന അക്ഷരങ്ങൾ വരുമ്പോൾ നിർത്താവൂ, അതും ചില നല്ല സ്ഥലത്തേ നിർത്താവൂ, മോശം സ്ഥലത്ത് നിർത്താൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞ് ഇതൊക്കെ കേട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പ്രസാദവും കഴിച്ചു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ സുഖനിദ്ര ഉണ്ടാവുന്നു, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. കുടുംബത്തിൽ ഐശ്വര്യം നമ്മൾ വായിക്കല്ലേ, അങ്ങനെ വായിക്കുമ്പോൾ നമ്മുടെ വീട് മുഴുവൻ പോസിറ്റീവ് എനർജി വരികയാണ്. രാവിലെ ദേവി മഹാത്മ്യം, സന്ധ്യയ്ക്ക് രാമായണം, ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുടുംബം മുഴുവൻ ഒരു പ്രത്യേക പോസിറ്റീവ് ഉണ്ടാവും. ചിങ്ങമാസം വരുമ്പോഴേക്കും നമുക്ക് ധനാഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. രോഗദുരിതങ്ങളില്ലാതിരിക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ.
ഇപ്പൊ ഇപ്പൊ കർക്കിടക മാസത്തില് നമ്മള് പൂജകള്, രാമായണ പാരായണം, അതുപോലെ ഗണപതി ഹോമം ഒക്കെ നടത്തുന്നത് ദോഷങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഗണപതി ഹോമം നടത്തി തടസ്സങ്ങൾ മാറാൻ, ഭഗവത് സേവയാണ് ദേവി പ്രീതി വരാൻ.
അതിനെ കുറിച്ച്.
വീടുകളിൽ വെച്ച് നടത്തും ഭഗവത് സേവ. അപ്പോൾ അത് നടത്തുമ്പോൾ ആ വീട്ടിലേക്ക് നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷമൊക്കെ വരും. അതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും ഐശ്വര്യമാണല്ലോ വേണ്ടത്, അഭിവൃദ്ധി ഐശ്വര്യമല്ലേ വേണ്ടത്. അതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ദശപുഷ്പങ്ങൾ ചൂടുന്നത് നമ്മൾ പറഞ്ഞു കർക്കിടക മാസത്തിലാണെന്ന്. അത് എന്തൊക്കെയാണ് അതിന്റെ പ്രാധാന്യം?
ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ പത്ത് പുഷ്പങ്ങളാണ്, അന്നിപ്പോൾ കിട്ടാനില്ല. ഓരോ പുഷ്പത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. കറുക, ചെറുള, കൃഷ്ണക്രാന്തി, പൂവാങ്കുറുനില, മുയൽച്ചെവിയൻ, മുക്കൂറ്റി, കയ്യോന്നി, നിലപ്പന, ഉഴിഞ്ഞ, തിരുതാളി, ഇതാണ് ഇത്. അതിലിപ്പോൾ കറുക എന്ന് പറഞ്ഞാൽ ഗണപതിക്ക് പ്രാധാന്യമുള്ളതാണ്.
അതെ, തീർച്ചയായും.
ചെറുള എന്ന് പറഞ്ഞാൽ പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ ബലിക്കൊക്കെ ചെയ്യുന്നത് അത് പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടാണ്. പൂവാങ്കുരുന്നില കുബേരനാണ്, കുബേരന് വേണ്ടിയിട്ടുള്ളതാണത്. മുയൽ ചെവിയൻ അതും ഒരു പ്രത്യേക ഒരു ഐശ്വര്യമുള്ളതാണ്. മുക്കൂറ്റി, മുക്കൂറ്റി ദാമ്പത്യ സൗഖ്യത്തിനും വിവാഹം നടക്കാനൊക്കെ ഉള്ളതാണ് മുക്കൂറ്റി. കയ്യോന്നി, കയ്യോന്നി കയ്യോന്നി എന്ന് പറയും, അതിന് പൂക്കൾ, അതും വളരെ നല്ല ഒരു ഐശ്വര്യമുള്ളതാണ്. നിലപ്പന, ഭൂമിയിലുണ്ടാവുന്ന നിലപ്പന. പിന്നെ ഉഴിഞ്ഞ, അത് തിരുതാളി ലക്ഷ്മിയാണ്.
അപ്പോൾ ഇതൊക്കെ പാട് ചേർത്ത് നമ്മളൊരു ദശപുഷ്പം ചൂടുമ്പോൾ അതിൻ്റെ പ്രത്യേകതയുണ്ട്, ദൈവത്തിന് വയ്ക്കുമ്പോൾ പ്രത്യേകതയുണ്ട്.
ഉം. അതെ.
അതാണ് ദശപുഷ്പത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇനിയിപ്പം ഓരോന്നിനെ പറ്റി പറയും. ഇത് ഈ കറുകയൊക്കെ അരച്ച് എണ്ണ തേച്ച് ഇതൊക്കെ തേച്ച് ഇതൊക്കെ അരച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുടിച്ചാൽ മുടി ഉണ്ടാവും നല്ലോണം.
അതെ.
നല്ലത് നല്ലതാണ് പ്രസാരണി, അതൊക്കെ മുടിക്ക് നല്ലതാണ്, വളരെ നല്ലതാണ്. കറുകനീര് സേവിച്ച് കഴിഞ്ഞാൽ നട്ടെല്ല് തലച്ചോറിനൊക്കെ നല്ല ഉയർച്ചയുണ്ടാവും കറുക ഉരച്ച് ആ വെള്ളത്തിൽ.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ മു തുമ്പയും തുമ്പയും ബ്രഹ്മിയും കൂടി, തുമ്പയുടെ തുമ്പ സമൂലം കഴുകി വൃത്തിയാക്കി ബ്രഹ്മിയും കൂടി ചേർത്ത് അരച്ച് അതിൻ്റെ നീരെടുത്ത് നെയ്യ് ചാലിച്ച് കൊടുത്താൽ കുട്ടികൾക്ക് അതിബുദ്ധിയായിരിക്കും.
ഉം. ആ. ഉം.
നല്ല ബുദ്ധി, നല്ല നേർ ബുദ്ധി വരും. ഭയങ്കര, ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
പണിയാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കറുക കഴിച്ച് കഴിഞ്ഞാൽ വൃക്ക രോഗങ്ങൾ വരില്ല, കിഡ്നി സംബന്ധമായ രോഗങ്ങളൊന്നും വരില്ല, വളരെ മൂത്രക്കല്ല് അതൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
ഈ കറുക, ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് നല്ലതാണ് കറുക.
ഉം.
പിന്നെ എന്താണ് അടുത്താണ് വിഷ്ണുക്രാന്തി എന്ന് പറയും. അത് വിഷ്ണുവിന് നല്ലതാണ്, ഗർഭാശയത്തിൽ ഉണ്ടാവുക, കുട്ടികളുണ്ടാവാനൊക്കെ നല്ല വിഷ്ണുക്രാന്തി നമുക്ക് നല്ലതാണ്, വളരെ നല്ലതാണ്.
ഉം.
മുയൽച്ചെവിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൊണ്ട തൊണ്ടയ്ക്ക് വേദന കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. മുക്കൂറ്റി, മുക്കൂറ്റി എന്ന് പറഞ്ഞാൽ ദേവിയുടെയാണ്, ദാമ്പത്യത്തിനൊക്കെ നല്ലതാണ്.
ഉം.
അത് ഇതിനൊക്കെ നല്ലതാണ്, പിത്താശയ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. കയ്യുണ്ണി എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ നല്ല, മുടി വളരെ കയ്യുണ്ണി എണ്ണ, കയ്യുണ്ണി വെളിച്ചെണ്ണ ഒക്കെ നല്ല കാച്ചി വെളിച്ചെണ്ണ എന്താ.
ആ. ആ.
നിലപ്പന എന്ന് പറഞ്ഞാൽ ഭൂമിദേവിയെ സങ്കല്പിച്ചാണ്. അത് മഞ്ഞപ്പിത്തം, മൂത്രാശയ രോഗങ്ങൾക്ക് നിലപ്പന അരച്ച് കഴിച്ചിട്ട് നല്ലതാണ്. ഉഴിഞ്ഞ എന്ന് പറഞ്ഞാൽ ശിവ വയറുവേദനയ്ക്ക് നല്ലത്, ഇന്ദ്രൻ്റെ ഭാര്യ ഇന്ദ്രാണിയുടെ സങ്കല്പിച്ചുള്ളതാണ്.
ഉം.
തിരുതാണി എന്ന് പറഞ്ഞാൽ ലക്ഷ്മണൻ, ലക്ഷ്മണനെ പറ്റി ഉണ്ണികൃഷ്ണൻ്റെയാണ്, ദേവനെ പറ്റിയാണുള്ളത്.
ഉം. ഉം.
അങ്ങനെ കർക്കിടക മാസം ദശപുഷ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുള്ള സംഭവമാണത്. ഇപ്പോൾ ദശപുഷ്പം ദൈവത്തിന് ചൂടുക, അതുപോലെ തന്നെ ഈ കഞ്ഞി, കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക.
ഉം. ഉം.
പണ്ട് പുഴുങ്ങി അതൊക്കെ ഇട്ടാൽ ഇപ്പോൾ പാക്കറ്റൊക്കെ കിട്ടും, അത് വളരെ നല്ലതാണ്.
ഇപ്പൊ കർക്കിടക മാസത്തില് രാവിലെ എണീറ്റ ആ.
ഉലുവ ഉണ്ട, ഉലുവ ഉണ്ട ഉണ്ടാക്കും. ഉലുവയും ഉലുവ വറുത്ത് ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് നല്ലതാണ്. രോഗങ്ങൾക്ക്, പ്രമേഹം നല്ലതാണ്, എല്ലുകൾക്ക് നല്ലതാണ്, വളരെ നല്ലതാണ്.
അതെ. ഉലുവയ്ക്ക് ഇപ്പൊ ജ്യോതിഷത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കാര്യമാണ്.
ആ ഉലുവ ഒരുപാട് സംഭവമാണ്. ഉലുവ നമ്മൾ ഒരു കാര്യം നടക്കാനായിട്ട് ഉലുവ നല്ല ഒരു ഉലുവ എടുത്ത് ചുവന്ന പട്ടി കഴിഞ്ഞ് വെച്ച് വയ്ക്കുക, പോയി തിരിച്ചു വരുമ്പോൾ നടന്നു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ കളയുക.
ഉം.
ഉലുവ ഭയങ്കര പ്രാധാന്യമുള്ള സംഭവമാണ്.
അപ്പൊ ഈ കർക്കിടക മാസത്തിൽ രാവിലെ എണീറ്റ് അൻപ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ചൈതന്യമുള്ള ഇതാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ വിളക്കെത്തിക്കും. വീട്ടിൽ വിളക്ക്, വീട്ടിലെ പൂജ കഴിഞ്ഞിട്ട് പോകാവും എപ്പോഴും.
അതെ.
വിളക്കൊക്കെ കത്തിച്ച് വെച്ചു, ദശപുഷ്പം പഴയത് മാറ്റി പുതിയത് കൂടി വയ്ക്കും.
ഉം.
വെച്ച് ഈ മുക്ക് ഈ ഇതിൽ ചാലിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മൾ ഈ മുക്കൂറ്റി, അത് തൊട്ടു.
ഉം ഉം.
അതൊക്കെ തൊട്ട് കഴിഞ്ഞ് ദേവീക്ഷേത്രത്തിൽ അത് ഏത് ക്ഷേത്രത്തിൽ പോയി തൊഴുതാലും ഭയങ്കര ശക്തിയാണ്. കർക്കിടക മാസം പുണ്യമാസമാണ്. ആ പുണ്യമാസത്തിൽ നമ്മൾ എല്ലാ ക്ഷേത്രത്തിൽ പോയാൽ ആ ദക്ഷിണായനം മുഴുവൻ നമുക്ക് ഓക്കെ ആയിരിക്കും, സന്തോഷമായിരിക്കും. ആണ്.
ഒരുപാട് സന്തോഷം.